Hello, namaste my dear friends and welcome back to my channel. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. കുറേ കാലമായി ഒരു ഓൺ വോയിസ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പം ഇതാ പിടിച്ചോ പുതിയ വീഡിയോ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇത് ഞാൻ എന്താ കാണിക്കുന്നതെന്ന് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും അല്ലേ? എന്ത് ഇലയാണ് ഇതിന് ഞാൻ എടുത്തിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. ഇതാണ് പയറിന്റെ ഇല. അപ്പം നമ്മളെ വീട്ടിലൊക്കെ പയർ കൃഷി ചെയ്യുമ്പം ഇല നമ്മൾ ഉപയോഗിക്കാറുണ്ടാവില്ല, പക്ഷെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാധനമാണിത്. അപ്പം ഇതെനിക്ക് തന്നിട്ടുള്ളത് ശ്രീജേച്ചിയാണ്. അപ്പൊ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ശ്രീജേച്ചിക്ക് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ ഡിഷാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട് പയറിന്റെ ഇല. പിന്നെ നമ്മളിത് കുനുകുനാ അരിഞ്ഞെടുക്കാൻ പോവാണ്. അപ്പൊ നമ്മളിങ്ങനെ കുനുകുനാ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് അത്യാവശ്യം ഒരു വലിപ്പത്തിൽ അരിയണം. അപ്പൊ അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഒരു മീഡിയം സൈസുള്ള ഉള്ളിയാണ്, പിന്നെ ഒരു മുട്ട, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതിനകത്ത് കാണിക്കാൻ വിട്ടുപോയി. പാൻ ചൂടാക്കി കടുകിട്ട് പൊട്ടിച്ച ശേഷം കറിവേപ്പിലയും ഉള്ളിയും ഇതിലേക്ക് ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കണം. ഞാൻ പച്ചമുളകും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഒരു ചെറിയ ബ്രൗൺ കളർ ആവുന്നവരെ വഴറ്റിയെടുക്കണം. ഇത് വഴറ്റുമ്പോൾ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരുവിധം പയറുകളുടെ ഇലയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതൊക്കെ ഇലകളാണ് കഴിക്കാൻ പറ്റുമെന്ന് അറിയുന്ന ഉള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പം നമ്മൾ നമ്മൾ കഴുകി നന്നായിട്ട് അരിഞ്ഞു വെച്ച പയറിൻ്റെ ഇല ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ശ്രീജേച്ചി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഇതിനകത്ത് വെള്ളം ഒഴിക്കേണ്ടതാണ്, അതുകൊണ്ട് നമ്മൾ വെള്ളം ഒഴിക്കുന്നില്ല, നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇലയുടെ ഒരു പച്ച മണം മാറുന്നവരെ നമ്മളിത് വഴറ്റിയെടുക്കണം. ഒരു മീഡിയം തീയിൽ വെച്ചാൽ മതി. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇള ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഇടയ്ക്കിടയ്ക്ക് അടുക്കി പിടിക്കാതെ അത് നോക്കണം. പയറിൻ്റെ ഇല പിന്നെ ചീരയുടെ ഇലയൊക്കെ ആളുകൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് കർക്കിടക മാസത്തിലാണ്. കർക്കിടക മാസത്തിൽ താള്, ചേമ്പ്, പിന്നെ ചീര, അതേപോലെ പയറില, ഇതൊക്കെ താ താളിപ്പായിട്ടും തോരനായിട്ടൊക്കെ ആളുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ചീരയൊക്കെ അതിൻ്റെ വൈറ്റമിൻസ് ഒക്കെ നഷ്ടപ്പെടാതിരിക്കാൻ ഒരുപാട് നേരം കുക്ക് ചെയ്യരുതെന്നും പറയാറുണ്ട്. ഏകദേശം ഒരു പച്ച മണം മാറുന്നവരെ നമ്മൾ കുക്ക് ചെയ്യണം, അല്ലെങ്കിൽ കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു റോ ടേസ്റ്റ് ഉണ്ടാവും. പണ്ട് കാശ്മീർ പോയ സമയത്ത് കടുകിൻ്റെ ഇല കൊണ്ട് ഉണ്ടാക്കിയ സർസോക്ക സാഗ് എന്ന് പറഞ്ഞിട്ട് ഒരു കറി കഴിച്ചിട്ടുണ്ടായിരുന്നു. ഗംഭീര ടേസ്റ്റ് ആയിരുന്നു. ഇനി ഇതിലേക്ക് ഞാൻ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്.
കണ്ടില്ലേ? ഇനി ഈ മുട്ട നന്നായിട്ട് ചിക്കി എടുക്കണം. രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. ഒരുപാട് പൊടിഞ്ഞു പോകാൻ പാടില്ല, ചങ്ക്സ് ആയിട്ടാണ് എടുക്കേണ്ടത്. അതിങ്ങനെ പതുക്കെ ഇങ്ങനെ പൊട്ടിച്ചു കൊടുത്തിട്ട് എടുക്കാൻ പാടുള്ളൂ. മുട്ട ഇങ്ങനെ കാണണം, അല്ലെങ്കിൽ നമ്മൾ മുട്ട പൊട്ടിച്ചപാട് വിഗ്രസ് ആയിട്ട് ഇളക്കിയിട്ടുണ്ടെങ്കിൽ അത് പൊടിഞ്ഞു പോകും. ഇങ്ങനെയാണ് വേണ്ടത്. അപ്പൊ നമ്മുടെ ശ്രീജേച്ചി സ്പെഷ്യൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ? അപ്പൊ നമുക്കിനി ഇത് കഴിച്ചു നോക്കാം. അപ്പൊ ഞാൻ കുറച്ച് ചോറും ചമ്മന്തിയും പിന്നെ നമ്മുടെ ശ്രീജേച്ചി സ്പെഷ്യൽ പയറ് തോരനുമാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഞാൻ ട്രൈ ചെയ്യാണ്, നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടാക്കി ട്രൈ ചെയ്യണം. അപ്പൊ thanks for watching. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബൈ ബൈ.